എനിക്ക് ഈ കലോത്സവത്തിന് ആദ്യ ദിവസം വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലേക്ക് വന്നൊരു സംഭവം കൂടിയാണ്. അതായത് ഞാൻ +2 പഠിക്കുമ്പോൾ, അതായത് ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ അന്ന് സ്കൂൾ തലത്തിൽ, അതായത് ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വരവൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്, അവിടെ ആ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അന്ന് സ്കൂൾ തലത്തിൽ നമ്മൾ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട ഈ ഓഡീഷൻ പോലെ നടക്കുമല്ലോ, അതായത് ഈ സ്കൂൾ കലോത്സവം. അപ്പോൾ ആ നിലയ്ക്ക് അന്ന് ഞങ്ങൾ ആദ്യമായിട്ടാണ് സ്റ്റേജിൽ കയറുന്നത്. അപ്പോൾ ഒരു മാഷെ കൊണ്ടുവന്നു കോൽക്കളി പഠിപ്പിക്കാൻ. ആ മാഷയ്ക്ക് വേണ്ടി അപ്പം എല്ലാവരും അങ്ങനെ സാമ്പത്തികമായിട്ട് ഉയർന്ന ഇതിലുള്ളതൊന്നുമല്ല. അപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന ചെറിയ സമ്പാദ്യമൊക്കെ വെച്ചാണ് ഈ മാഷയ്ക്കുള്ള പൈസയൊക്കെ കൊടുത്തത്. അങ്ങനെ പഠിച്ചു, വലിയ പ്രതീക്ഷയിലാണ് പഠിച്ചു. അത് കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് സെലക്ഷൻ നേടി, ജില്ലാ തലത്തിലേക്ക് സെലക്ഷൻ നേടി. ആ നിലയ്ക്ക് വലിയ മുന്നൊരുക്കം ഉണ്ടായിരുന്നു. അങ്ങനെ ജില്ലയിലേക്കും വലിയ പ്രതീക്ഷയിൽ പോയി. ഒപ്പം തന്നെ ഞങ്ങളുടെ ഒരു ആത്മവിശ്വാസം സ്റ്റേറ്റിലെത്തുന്നു, സ്റ്റേറ്റിലെത്തി ഫസ്റ്റ് അടിക്കാന്നൊക്കെ ആയിരുന്നു. അങ്ങനെ ജില്ലയിൽ കയറി, തൃശ്ശൂർ വെച്ചാണ്, തൃശ്ശൂർ നഗരത്തിൽ വെച്ചാണ് കലോത്സവം നടക്കുന്നത് ജില്ലാ തലത്തിൽ. അങ്ങനെ തൃശ്ശൂരിലെത്തി അന്ന് മത്സരം കയറി. ഈ ആദ്യത്തിൽ, അതായത് ഈ കോൽക്കളി അറിയാലോ, തകൃത തകൃത എന്ന് പറഞ്ഞ് തുടങ്ങും. ആ തകൃത തകൃത പറഞ്ഞ് തുടങ്ങി പിന്നെ ഒരു മൂവ്മെൻ്റ് ഉണ്ട്, അതായത് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കയറി കൊടുക്കുന്നൊരു പരിപാടി. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കൂട്ടത്തിലൊരുത്തൻ ഇങ്ങനെ കയറുന്ന സമയത്ത് രണ്ട് കോലും താഴത്തേക്ക് ഇട്ടു. ഇതോടുകൂടി ഈ മൂവ് ചെയ്യുന്ന സമയത്ത് ഇയാളിത് ഈ കോലെടുക്കാൻ വേണ്ടി കുനിയുന്നു, എല്ലാവരും കൂടാകെ അലമ്പാവുന്നു, സ്റ്റേജ് വിട്ടിറങ്ങി പോരേണ്ടി വരുന്നു. അപ്പോൾ ഈ കലോത്സവത്തിന് വരുമ്പോഴൊക്കെ ഈ കഥയാണ് എനിക്ക് ഓർമ്മ വരിക. അപ്പോൾ അത് രസകരമായ ഒരു അനുഭവം കൂടിയാണ്. ആ ഒരു ഓർമ്മ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്നുമുണ്ട്.
ഈ കോൽക്കളി വേദിയിൽ തോറ്റ് പിന്മാറേണ്ടി വന്നെങ്കിലും മാധ്യമ പ്രവർത്തനത്തിൽ മികവ് തുടരുകയാണ്, വിജയിച്ച് കയറിയിരിക്കുകയാണ് അല്ലേ?
ഇതൊരു തരത്തിലൊരു കോല.
<laughs>